തിരുവനന്തപുരത്തെ ശിശുദിന റാലിക്കും കുട്ടികളുടെ പൊതുസമ്മേളനത്തിനും ഇത്തവണ പെൺകുട്ടികളാണ് നേതൃത്വം നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ വീണ ജോർജ്, വി ശിവൻകുട്ടി എന്നിവർ ശിശുദിന സന്ദേശം നൽകി.
സംസ്ഥാനതല ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇത്തവണ ചരിത്രത്തിലാദ്യമായി കുട്ടികളുടെ റാലിയും പൊതുസമ്മേളനവും നയിച്ചത് പെൺകുട്ടികളായിരുന്നു. സംസ്ഥാനമൊട്ടാകെ കുട്ടികളുടെ വൻ ഒത്തുചേരലോടെ വിപുലമായാണ് ശിശുക്ഷേമ സമിതി പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ നേതാക്കൾ തുറന്ന ജീപ്പിൽ റാലി നയിച്ചു. പഞ്ചവാദ്യം, കുതിര police, police band, students police, scout and guidance, NCC എന്നിവർ അകമ്പടി സേവിച്ചു. 200ഓളം സ്കൂളുകളിൽ നിന്നുള്ള 1.25 ലക്ഷത്തോളം കുട്ടികൾ റാലിയിൽ അണിനിരന്നു. തുടർന്ന് നിശാഗന്ധിയിൽ നടന്ന കുട്ടികളുടെ പൊതുസമ്മേളനം പ്രധാനമന്ത്രി കുളത്തൂപ്പുഴ ഗുഡ് ഷെഫേർഡ് സ്കൂളിലെ ബഹിയ ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. President Nedumangad government girls higher secondary സ്കൂളിലെ അമാന ഫാത്തിമ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ speaker Vazhuthacaud Carmel girls higher secondary സ്കൂളിലെ നിധി PA മുഖ്യപ്രഭാഷണം നടത്തി.
കുട്ടികളുടെ ആനന്ദം നിറഞ്ഞ ലോകമെന്നത് ഏവരുടെയും ആഗ്രഹമാണ്. നാളത്തെ ലോകം കുട്ടികൾക്ക് യാതൊരു പ്രയാസവും നേരിടേണ്ടി വരാത്ത ഒരു വൈജ്ഞാനിക സമൂഹമായിരിക്കണം. അതിനായി നാം ഒരുമയും ഐക്യവുമുള്ള ജനതയായി തീരണം.
റാലിയിൽ പങ്കെടുത്ത മികച്ച സ്കൂളുകൾക്കുള്ള എവറോളിംഗ് ട്രോഫിയും പരിപാടിയിൽ നൽകി. സംസ്ഥാനത്ത് ജില്ലാ ശിശുക്ഷേമ സമിതികളുടെ നേതൃത്വത്തിൽ ജില്ലാ തലങ്ങളിലും കുട്ടികളുടെ റാലിയും പൊതുസമ്മേളനങ്ങളും നടന്നു. Kerala Vision News, Thiruvananthapuram.
ഒരു ചിരിയിലേക്ക് നമ്മുടെ ലോകം ചുരുങ്ങിപ്പോകുന്ന നിമിഷങ്ങളുണ്ട്. എത്ര ദുഃഖത്തിലുള്ള നിമിഷത്തിലും നമ്മെ സന്തോഷവാക്കാനുള്ള കഴിവ് കുഞ്ഞുങ്ങൾക്കുണ്ട്. ഇന്ന് രാജ്യം ശിശുദിനം ആഘോഷിക്കുമ്പോഴും തെരുവോരങ്ങളിൽ അവർ വിശപ്പടക്കാനുള്ള പരക്കം പാച്ചിലിലാണ്.
കുഞ്ഞുങ്ങളെന്നാൽ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന പോലെ തെരുവോരങ്ങളിലെ ഓരോ കുഞ്ഞുങ്ങളും അവരുടെ അമ്മമാർക്ക്.